യോബ് പതിനെട്ടാം അധ്യായം അതിന് ശൂഹ്യനായ ബിൽദാദ് ഉത്തരം പറഞ്ഞത് എന്തെന്നാൽ നിങ്ങൾ എത്രത്തോളം മൊഴികൾക്ക് കൊടുക്കുവെക്കും ബുദ്ധിവെപ്പിൻ പിന്നെ നമുക്ക് സംസാരിക്കാം ഞങ്ങളെ മൃഗങ്ങളായി എണ്ണുന്നതും ഞങ്ങൾ നിങ്ങൾക്ക് അശുദ്ധരായി തോന്നുന്നതും എന്ത് കോപത്തിൽ തന്നെത്താൻ കടിച്ചു കീറുന്നവനെ നിന്റെ നിമിത്തം ഭൂമി നിർജ്ജനമായി തീരേണമോ പാറ അതിന്റെ സ്ഥലം വിട്ട് മാറിയണമോ ദുഷ്ടന്മാരുടെ വെളിച്ചം കെട്ടുപോകും അവന്റെ അഗ്നിജ്വാല പ്രകാശിക്കയില്ല അവന്റെ കൂടാരത്തിൽ വെളിച്ചം ഇരുണ്ടുപോകും അവന്റെ ദീപം കെട്ടുപോകും അവൻ ചെറുക്കോടെ കാലടി വയ്ക്കുന്ന സ്ഥലം ഇടുങ്ങിപ്പോകും അവന്റെ സ്വന്തം ആലോചന അവനെ തള്ളിയിടും അവന്റെ കാൽ വലയിൽ കുടുങ്ങിപ്പോകും അവൻ കെണിയിൻമീതെ നടക്കും പാശം അവന്റെ കുതികാലിന് പിടിക്കും അവൻ കുടുക്കിൽ അകപ്പെടും അവന് നിലത്ത് കുരുക്ക് മറച്ചു വയ്ക്കും അവനെ പിടിപ്പാൻ പാതയിൽ വല ഒളിച്ചു വയ്ക്കും ചുറ്റിലും കോരത്തങ്ങൾ അവനെ ഭ്രമിപ്പിക്കും അവന്റെ കാലുകളെ തുടർന്ന് അവനെ വേട്ടയാടും അവന്റെ അനർത്ഥം വിശന്നിരിക്കുന്നു വിപത്ത് അവന്റെ അരികെ ഒരുങ്ങി നിൽക്കുന്നു അത് അവന്റെ ദേഹാംഗങ്ങളെ തിന്നുകളയും മരണത്തിന്റെ കടിഞ്ഞൂറിൽ അവന്റെ അവയവങ്ങളെ തിന്നുകളയും അവൻ ആശ്രയിച്ച കൂടാരത്തിൽ നിന്ന് അവൻ വേർ പറഞ്ഞു പോകും ഘോര രാജാവിൻറെ അടുക്കലേക്ക് അവനെ കൊണ്ടുപോകും അവനൊന്നും ആകാത്തവർ അവൻറെ കൂടാരത്തിൽ വസിക്കും അവന്റെ നിവാസത്തിന്മേൽ ഗന്ധകം പെയ്യും കീഴേ അവൻ്റെ വേലുണങ്ങിപ്പോകും മേലെ അവന്റെ കൊമ്പ് വാടിപ്പോകും അവന്റെ ഓർമ്മ ഭൂമിയിൽ നിന്ന് നശിച്ചു പോകും തെരുവീതിയിൽ അവന്റെ പേർ ഇല്ലാതാകും അവനെ വെളിച്ചത്ത് നിന്ന് ഇരുട്ടിലേക്ക് തള്ളിയിടും ഭൂതലത്തിൽ നിന്ന് അവനെ ഓടിച്ചു കളയും സ്വജനത്തിൽ അവന് പുത്രനോ പൗത്രനോ ഇല്ലാതിരിക്കും അവന്റെ പാർപ്പിടം അന്യനു പോകും പശ്ചിമവാസികൾ അവന്റെ ദിവസം കണ്ട് വിസ്മയിക്കും പൂർവദിഗ്വാസികൾക്ക് നടുക്കം പിടിക്കും നീതി വാസസ്ഥലം ഇങ്ങനെയാകുന്നു ദൈവത്തെ അറിയാത്തവന്റെ ഇടം ഇവണ്ണം തന്നെ